നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ ഹൃദ്രോഗബാധിതരുടെ എണ്ണം കൂടുന്നു. സമീപകാല മരണങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നതായാണ് റിപ്പോർട്ട്. രോഗലക്ഷണങ്ങൾ അവഗണിക്കുന്നതും യഥാസമയം ചികിത്സ തേടാത്തതുമാണ് മരണസംഖ്യ കൂട്ടുന്നത്. വ്യായാമത്തിലും ഭക്ഷണകാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ തബൂക്കിൽ തൃശൂർ അന്തിക്കാട് സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായി. പുത്തൻപീടിക സേവ്യറിന്റെയും ത്രേസ്യയുടെയും മകൻ കുരുത്തുക്കുളങ്ങര ജെയിംസ് എന്ന നാൽപ്പത്തിമൂന്നുകാരനാണ് മരിച്ചത്. നിയോം സിറ്റിയിൽ ജീവനക്കാരനായിരുന്നു. തബൂക്ക് അർബുദ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹത്തിന്റെ തുടർ നടപടികൾ നടന്നുവരുന്നു. ഖമീസ് മുഷൈത്ത് മഹാല ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ സ്റ്റാഫ് കളത്തിൽപ്പറമ്പിൽ സിസി ചാക്കോയാണ് ഭാര്യ. മൂന്ന് കുട്ടികളുണ്ട്. മസ്കറ്റിലും Pravasi Malayali ഒമാനിൽ മരിച്ചു. ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. മലപ്പുറം ചേളാരി സൂപ്പർ ബസാറിലെ ചോലയിൽ വീട്ടിൽ അഷ്റഫ് എന്ന അമ്പത് വയസ്സുകാരനാണ് മരിച്ചത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ അഷ്റഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. നേരത്തെ ദീർഘകാലം സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്ന അദ്ദേഹം കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി സലാലയിലെ സാദയിലുള്ള ഒരു ബേക്കറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യ ഔസത്ത്, മക്കൾ ആദിൽ, അദ്നാൻ, അഫ്നാൻ, ഷൻസ. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം സലാലയിൽ തന്നെ ഖബറടക്കുമെന്ന് K M C C president Nasar Peringathur അറിയിച്ചു. Dubai Health Authority D H A report പ്രകാരം മുപ്പത് പോയിന്റ് ഒന്ന് ശതമാനം കേസുകളിലും മരണകാരണം ഹൃദയാഘാതമാണ്. ഹൃദയാഘാതം മൂലം മരിക്കുന്നവരിൽ മുപ്പത് നാൽപ്പത് പ്രായക്കാരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്നും ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. നാട്ടിലേക്ക് കയറ്റി അയക്കുന്ന മൃതദേഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടേതാണ്. കടുത്ത മാനസിക പരിമുറുക്കവും ആരോഗ്യകാര്യങ്ങളിലുള്ള അശ്രദ്ധയും ഹൃദയാഘാത നിരക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും സാമൂഹിക സംഘടനകളുടെയും നേതൃത്വത്തിൽ തൊഴിലാളി കേന്ദ്രങ്ങളിലടക്കം ബോധവൽക്കരണം നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നഗരങ്ങളിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരുടെ കൺസൾട്ടിംഗ് റൂമുകൾക്ക് മുന്നിലും നാം കണ്ടുമുട്ടുന്നവരിൽ ഒരു വലിയ വിഭാഗം പ്രവാസികളാണ്. ഗൾഫുകാരൻ എന്ന അഭിമാനത്തെക്കാളേറെ രോഗങ്ങളെക്കുറിച്ചുള്ള ഭയാശങ്കകൾ നിറഞ്ഞ മുഖമുള്ളവരാണ് അതിലധികവും. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, വൃക്കയിലെ കല്ല്, മറ്റു മൂത്രാശയ രോഗങ്ങൾ, നടുവേദന എന്ന് തുടങ്ങി നിരവധി രോഗങ്ങളാണ് ഇന്ന് പ്രവാസികളായ മലയാളികളെ നിരന്തരം അലട്ടുന്നത്. ഗൾഫ് നാടുകളിലെ താങ്ങാനാവാത്ത ചികിത്സാ ചെലവും വിദഗ്ധ ഡോക്ടർമാരുടെ ലഭ്യത കുറവും മൂലം പ്രവാസികളിൽ അധികവും ലീവിന് നാട്ടിൽ വരുമ്പോഴാണ് ചികിത്സയ്ക്കായി ഡോക്ടർമാരെ തേടിയെത്തുന്നത്. കനത്ത ചൂടും ജോലി തിരക്കിനിടയിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നതിനാൽ ആദ്യകാലങ്ങളിലൊക്കെ മൂത്രാശയ രോഗങ്ങളാണ് ഗൾഫ് മലയാളികളെ ഏറ്റവും കൂടുതലായി പിടികൂടിയിരുന്നത്.
എന്നാൽ അടുത്ത കാലത്തായി ഭക്ഷണശീലത്തിലും ജീവിതശൈലിയിലും വന്ന മാറ്റങ്ങളുടെ തോതനുസരിച്ച് നിരവധി രോഗങ്ങളാണ് ഇക്കൂട്ടരെ കാത്തിരിക്കുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി എന്നീ രോഗങ്ങളുടെ കൂട്ടായ്മയായ മെറ്റബോളിസിസ് സിൻഡ്രോം എന്ന ന്യൂ ജനറേഷൻ രോഗത്തിന്റെ ലക്ഷണങ്ങളുമായാണ് മിക്ക പ്രവാസികളും ചികിത്സ തേടിയെത്തുന്നത്. തെറ്റായ ജീവിതശൈലിയോടൊപ്പം രോഗത്തെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാൻ കഴിയാതെ വരുന്നതുകൂടിയാണ് ഇവരെ പിന്നീട് നിത്യരോഗികളാക്കി മാറ്റുന്നത്. പ്രവാസികളുടെ പൊതുവായൊരു സ്വഭാവമാണ് സ്വന്തം കാര്യം മാറ്റിവെച്ച് കുടുംബത്തിനു വേണ്ടി ജീവിക്കുക എന്നത്. ആശയം നല്ലത് തന്നെയാണ്. ചുമരുണ്ടെങ്കിലേ ചിത്രമെഴുതാൻ പറ്റൂ എന്നും കൂടി ചിന്തിക്കണം. നാട്ടിലെ ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും ചികിത്സയ്ക്കും മറ്റും നിർലോഭം പണം അയച്ചു കൊടുക്കുന്ന ഇവർ സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധിക്കുന്നവരല്ല. ഒന്നോ രണ്ടോ മാസത്തെ ലീവിന് നാട്ടിലെത്തുന്ന പ്രവാസികൾ ഗുരുതര രോഗങ്ങളൊന്നുമില്ലെങ്കിൽ സ്വന്തം ആരോഗ്യം മറന്ന് വീടുപണി, മക്കളുടെ വിവാഹം, ബന്ധു സന്ദർശനം, വിനോദയാത്ര തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് പതിവ്. പിന്നീട് ലീവ് തീരാൻ നേരത്ത് മാത്രമാണ് ഇത്തരം ടെസ്റ്റുകൾക്കായി ഇവർ ആശുപത്രികളെ സമീപിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ പ്രവാസികളുടെ കാര്യമല്ല, പ്രവാസി സമൂഹത്തിലെ മൊത്തം തന്നെ ഈ സ്വഭാവമാണ് കാണുന്നത്. ജോലിസ്ഥലത്തേക്ക് മടങ്ങുന്നതിന് തൊട്ടു മുൻപായി നടത്തുന്ന ഹെൽത്ത് ചെക്കപ്പുകളിലൂടെ രോഗനിർണയം സാധ്യമായാൽ പോലും ഫലപ്രദമായ ചികിത്സ നടത്താൻ ഇക്കൂട്ടർക്ക് സമയമുണ്ടാവില്ല. ഇതും രോഗവിമുക്തിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഓരോ പ്രവാസിയും പ്രവാസികളുടെ കുടുംബവും കൃത്യമായ ഇടവേളകളിൽ ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തേണ്ടതുണ്ട്, നടത്താൻ നിർബന്ധിക്കേണ്ടതുണ്ട്. ലീവിന് നാട്ടിലെത്തിയാൽ കഴിയുന്നത്ര നേരത്തെ ഹെൽത്ത് ചെക്കപ്പുകൾക്ക് വിധേയരാവുക. അതിനുശേഷം മാത്രം മറ്റു തിരക്കുകൾക്കാക്കി മാറ്റിവെക്കുക. രോഗങ്ങൾ കണ്ടെത്തിയാൽ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചികിത്സയെടുക്കാൻ തയ്യാറാവുകയും വേണം. പാരമ്പര്യമായി പ്രമേഹം, ഹൃദ്രോഗം, അർബുദം തുടങ്ങിയ രോഗങ്ങളുള്ളവർ തീർച്ചയായും മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാലുടൻ പതിവായി പരിശോധനകൾ നടത്തി തുടങ്ങണം. ഇത്തരം പരിശോധനകളിലൂടെ രോഗങ്ങളോ രോഗം പിടിപെടാനുള്ള സാധ്യതയോ കണ്ടെത്തിയാൽ ഉടൻ ചികിത്സ ആരംഭിക്കുകയും ഭക്ഷണത്തിലും മറ്റു ജീവിതശൈലികളിലുമുള്ള മാറ്റങ്ങളും വരുത്തണം. മാരകമായി തീരാവുന്ന ഹൃദയത്തിന്റെയും കരളിന്റെയും വൃക്കയുടെയും തകരാറുകൾ, അർബുദം, പ്രമേഹം തുടങ്ങിയവ തുടക്കത്തിലെ കണ്ടെത്താനായാൽ ചുരുങ്ങിയ കാലത്തെ വിദഗ്ധ ചികിത്സ കൊണ്ട് പൂർണ്ണ രോഗവിമുക്തി നേടാൻ സാധിക്കും. ഇതുമൂലം ചികിത്സാ ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാനാകും എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യാം. അതിനാൽ പ്രവാസികളും പ്രവാസികളുടെ കുടുംബങ്ങളും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.